ഇപ്പോ കേരളത്തിനൊരു ഭാഗ്യം സിദ്ധിച്ചിരിക്കുകയാണ്. അതായത് തൃശ്ശൂരിൽ നിന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഇപ്പോ രണ്ട് മന്ത്രിയായിരിക്കുകയാണ്. മനസ്സിലായില്ല? അതായത് അതായത് പെട്രോളിയം മന്ത്രിയും ടൂറിസം മന്ത്രിയും രണ്ടും കൂടിയിട്ടാണ് ആയിട്ടുള്ളത് സുരേഷ് ഗോപി. അങ്ങനെ ഈ സുരേഷ് ഗോപി ഇപ്പോ ടൂറിസം മന്ത്രിയായതിനു ശേഷം ഈ കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ ആക്കുമോ എന്നാണ് നമുക്ക് സംശയം വരുന്നത്. കാരണം കുറച്ചു നേരത്തെ വേറെന്തോ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഈ പിന്നെ പത്രക്കാർ ചോദിച്ചിരുന്നു മൂപ്പരോട്, ഈ വികസനത്തെ കുറിച്ച് എന്തോ ചോദിച്ചു. ആ സമയത്ത് ഇവർ പറഞ്ഞത്, അതായത് ആര് കേട്ടാലും ചിരിച്ചു പോകുന്ന ഒരു കാര്യമാണ് ഇവർ പറഞ്ഞത്. അതായത് ഈ കൊച്ചി മെട്രോ ഉണ്ടല്ലോ, ആ കൊച്ചി മെട്രോ അത് ചെന്നൈ മെട്രോയുമായിട്ട് ബന്ധിപ്പിക്കണം എന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? കൊച്ചി മെട്രോ ട്രെയിൻ എന്ന് ഉദ്ദേശിക്കുന്നത് കൊച്ചി എന്ന നഗരത്തിന്റെ ട്രെയിൻ, അത്ര ഉള്ള എന്റെ ഉദ്ദേശം. അതാണ് ഉദ്ദേശിക്കുന്നത്. അത് എല്ലാ നഗരങ്ങൾക്കും അവരവരുടേതായ ട്രെയിൻ ഉണ്ട്. അത് ഈ നഗരത്തിന്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ, അതായത് അവിടുത്തെ ജനങ്ങളെ മാത്രം സർവ് ചെയ്യാനുള്ള ട്രെയിനാണ്. ഈ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനുള്ള ട്രെയിൻ മാത്രമാണിത്. അതുകൊണ്ടാണ് ആ ട്രെയിനിൽ കക്കൂസ് പോലും ഇല്ലാത്തത്. മനസ്സിലായില്ലേ? ഇതൊക്കെ കുറച്ച് കോമൺ സെൻസ് ആണ്. പക്ഷെ കോമൺ സെൻസ് തൊട്ട് തീണ്ടാത്ത ഈ ഒരു സുരേഷ് ഗോപി പറയാണ്, ഈ ഒരു മെട്രോ ട്രെയിനിനെ അപ്പുറത്ത് മദ്രാസിലത്തെ ചെന്നൈയിലത്തെ മെട്രോ ട്രെയിനും ഒരു ബന്ധിപ്പിക്കണമെന്ന്. എങ്ങനെയാണ് ചെയ്യുക? ഒരിക്കലും സാധ്യമല്ലല്ലോ. കാരണം ചെന്നൈ മെട്രോ ട്രെയിൻ അവിടുത്തെ ട്രെയിനാണ്. അല്ലെങ്കിൽ പിന്നെ പറയാം നമുക്കൊരു എക്സ്പ്രസ് ട്രെയിന് കൊച്ചി ടു ചെന്നൈ ബന്ധിപ്പിക്കണമെന്ന് പറയാം. അതൊക്കെ ഓൾറെഡി ഉണ്ട്, ബന്ധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി എത്രയോ ട്രെയിൻ ഓൾറെഡി പോകുന്നുണ്ടല്ലോ ചെന്നൈയിലേക്ക്. അല്ലാതെ എന്താണ് കേരളക്കാർക്ക് ചെന്നൈയിലേക്ക് പോകാൻ ട്രെയിനൊന്നുമില്ലേ? ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ മരമണ്ടത്തരങ്ങൾ പറഞ്ഞ് നടക്കുന്ന ഈ സുരേഷ് ഗോപിയാണ് രണ്ട് ഡിപ്പാർട്ട്മെന്റിന്റെ മന്ത്രിയായിട്ടുള്ളത്. ഒക്കെ കൂടി കോളാക്കി കൈത്തരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ അങ്ങനെ ഇപ്പൊ മൂപ്പര് ഓഫീസിൽ ഇരുന്നതിന് ശേഷം ഈ ഒരു ടൂറിസത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ പോവാണത്രേ. അങ്ങനെ മുഖച്ഛായ തന്നെ മാറ്റുമ്പോ എന്താണ് മൂപ്പര് ചെയ്യുന്നത്? അതാണ് അതിലൊരു രസകരം. അതായത് ടൂറിസം മൂപ്പര് വികസിപ്പിക്കുകയാണ്. എവിടെ? കേരളത്തിൽ. കാരണം മൂപ്പര് മലയാളി ആയത് കാരണം തന്നെ കേരളത്തിനെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു പറയുന്നുണ്ട്. പിന്നെ മറ്റുള്ള സ്ഥലങ്ങളും ശരിയാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ബേസിക്കലി മൂപ്പര് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് നമുക്ക് ചെറിയൊരു വീഡിയോയിൽ കൂടി കണ്ടു നോക്കാം.
ടൂറിസം എന്താണ്, പുതിയ രുചി കൊടുത്ത് ഇതിനു മുമ്പ് വന്നു പോയവർ വീണ്ടും വരിക, പുതുതായി വരാൻ താല്പര്യപ്പെടുന്നവർക്ക് ആർത്തിയോടെ വരാൻ, അഭികാമ്യതയോടെ വരാൻ,
അല്ല, ഒരു ഡൗട്ട്, എന്താണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്? ടൂറിസ്റ്റുകൾ വരുന്ന കാര്യം.
കാമത്തോടെ വരാനുള്ള ഒരു സംവിധാനം.
അല്ല, നോ, അതിന്റെ അല്ല, I mean മറ്റേ സംഭവം നിങ്ങൾ മനസ്സിലാക്ക്, മറ്റത്.
കണ്ടേ, ടൂറിസ്റ്റുകൾ കാമത്തോടു കൂടി വരണത്രേ കേരളത്തിൽക്കും അതുപോലെ തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കും കാമത്തോടു കൂടി. എന്താ സംഭവം എന്നറിയോ? അതായത് ഈ തായ്ലാന്റ് മോഡല് സെക്സ് ടൂറിസം വികസിപ്പിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ കേരളത്തിനെ ഒരു വേശ്യാലയമാക്കി മാറ്റാനുള്ള പരിപാടിയാണ്. ഏത് രൂപത്തിലാണോ തായ്ലാന്റ് ഉള്ളത് അതുപോലെ. തായ്ലാന്റിലത്തെ മന്ത്രിമാരുടെ അനൗൺസ്മെന്റ് നിങ്ങൾ കേൾക്കാറുണ്ടല്ലോ. എന്താ അവർ പറയുന്നത്? ഞങ്ങളുടെ രാജ്യത്തിന്റെ വരുമാനം സ്ത്രീകളാണ് എന്നാണ് അവർ പറയാറ്. മനസ്സിലായില്ലേ? സൗദി അറേബ്യയിലത്തെ ക്രൂഡ് ഓയിൽ ആണെങ്കിൽ തായ്ലാന്റിലത്തെ സ്ത്രീകളാണെന്നൊക്കെ പറയുന്ന ആ ടീമാണ് അവര്. അപ്പൊ അങ്ങനെ എവിടെ നോക്കിയാലും വേശ്യാലയങ്ങൾ നിറഞ്ഞു കവിഞ്ഞ ഒരു സംസ്ഥാനമാക്കി മാറ്റണം ടൂറിസം വികസനത്തിൽ കൂടെ എന്നാണ് ഈ ഒരു സുരേഷ് ഗോപി പറഞ്ഞു കൊണ്ടുവരുന്നത്. എന്നാൽ മാത്രമാണല്ലോ ഈ ടൂറിസ്റ്റുകൾക്ക്, വിദേശ ടൂറിസ്റ്റുകൾക്ക് ആർത്തിയോടെ ആക്രാന്തത്തോടെ കാമത്തോടെ കൂടിയൊക്കെ വരാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ എന്താ ഉണ്ടാവാന്നറിയോ? കേരളം ഒരു വേശ്യാലയാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ വിദേശ ടൂറിസ്റ്റുകൾക്ക് വരാൻ സ്ഥലം ഉണ്ടാവില്ല. കാരണം ഈ ഉത്തരേന്ത്യയിൽ തന്നെ കുറെ നാവ് നീട്ടി വന്ന് നിറഞ്ഞിട്ടുണ്ടാവും മൊത്തം ഈ കേരളത്തിൽ. ഇപ്പൊ തന്നെ കേരളത്തിൽ ഈ തൊഴിലിന് വേണ്ടി വരുന്നവരെ നിറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഇപ്പൊ വേശ്യാലയം കൂടിയാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അപ്പൊ ഇതൊക്കെയാണ് മൂപ്പരെ ടൂറിസം വികസനം എന്നതുകൊണ്ട് മൂപ്പര് ഉദ്ദേശിക്കുന്നത്. ഇനി ഇയാളൊരു രാജ്യസ്നേഹമൊക്കെ ആയത് കാരണം തന്നെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ മാതൃക കാണിച്ചുകൊണ്ട് തുടങ്ങുമോ എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. സത്യത്തിൽ സെക്സ് ടൂറിസം പറഞ്ഞ ടൂറിസം ഒക്കെ ഉണ്ട് കേട്ടോ, ചില രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. ഇപ്പൊ തായ്ലാന്റ് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ അവിടുത്തെ ജനങ്ങളുടെ മെന്റാലിറ്റി വേറെയാണ്, സംസ്കാരം വേറെയാണ്, ജീവിത രീതികൾ വേറെയാണ്. അതുമാത്രമല്ല ആ രാജ്യങ്ങളിൽ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ വളരെയധികം എന്താ പറയാ വളരെയധികം ലിബറലാണ്. അങ്ങനത്തെ കുറെ കാര്യങ്ങൾ. എന്ന് മാത്രമല്ല നിരവധി കുടുംബങ്ങൾ പുലർത്തുന്നത് പോലും തായ്ലാൻഡിലൊക്കെ സ്ത്രീകൾ തന്നെയാണ്. പുരുഷന്മാർ വെറുതെ ഇങ്ങനെ അവിടെ കിടക്കുന്നുണ്ടാവും മടിയന്മാരായിട്ട്. സ്ത്രീകളാണ് എല്ലാതും നോക്കുക. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ എങ്ങനെ പണം ഉണ്ടാക്കുന്നു എന്ന് അവിടുത്തെ പുരുഷന്മാർ ചോദിക്കുന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സംസ്കാരമാണ് ആ ഭാഗങ്ങളിൽ. പക്ഷെ അത് കേരളത്തിൽ അതുപോലെ കേരളം മൊത്തം വേശ്യാലയമാക്കാനും സ്ത്രീകളെ മുഴുവൻ വേശ്യകളാക്കാനൊക്കെ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ മൂപ്പര് ടൂറിസം വികസിപ്പിക്കുന്നു പറയുന്നല്ലോ, അപ്പൊ ഏത് രൂപത്തിലാണ് വികസിപ്പിക്കുന്നത് കണ്ടറിയണം.
കാമത്തോടെ വരാനുള്ള ഒരു സംവിധാനം,
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാതിലിന്റെ അഞ്ച് അയലോത്ര പോയിട്ടില്ല.
കാമത്തോടെ വരാനുള്ള ഒരു സംവിധാനം.
അത്.
എന്തായാലും ഒരു കാര്യം മനസ്സിലായി, ടൂറിസത്തിനോടും കേരളത്തിനോടും നല്ല ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്ന് കൃത്യമായിട്ട് ഈ വാചകങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. കാരണം മൂപ്പര് കണ്ടത് എന്താ അറിയോ, ഷോർട്ട് കട്ടാണ്. ഏറ്റവും കൂടുതൽ ടൂറിസം വരണമെന്നുണ്ടെങ്കിൽ ആ വരുന്ന സ്ഥലത്ത് കണ്ടമാനം ലൈംഗികതയ്ക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടാവണം. അത് മൂപ്പര് പറഞ്ഞ ശരിയാണ്. പക്ഷെ അത് കേരളം അങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കില്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ടൂറിസ്റ്റുകളിൽ, അത് ലോകത്ത് എവിടെയോ ആയിക്കോട്ടെ, ടൂറിസ്റ്റുകളിൽ ഭൂരിഭാഗവും ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം ആളുകളും ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ് വരുന്നത്. അതൊരു സത്യമാണ് കേട്ടോ, അത് നമുക്ക് നിഷേധിക്കാനൊന്നും കഴിയില്ല. ബാക്കിയുള്ള പത്തിരുപത്തഞ്ച് ശതമാനം മാത്രമാണ് ഈ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി വരുന്നത്. ഭക്ഷണം കഴിക്കാനും സ്ഥലങ്ങൾ കാണാനൊക്കെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ലക്ഷ്യമിടുന്നത്. കാരണം എനിക്ക് തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ദുബായിൽ ഒരു ടൂറിസ്റ്റ് ഗൈഡായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ കുറെ പഞ്ചാബിൽ നിന്നുള്ള ആൾക്കാർ വന്നു. ഒക്കെ വയസ്സായി വയസ്സായിട്ടുള്ള ആൾക്കാരാണ്. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ കെട്ടി തലമേൽ ഇതൊക്കെ കെട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ വന്നിട്ട് ഹോട്ടലിനുള്ളിൽ വന്നിട്ട്, അപ്പൊ ഞാൻ ഈ ടൂറിസ്റ്റ് ഗൈഡാണല്ലോ, വണ്ടിയിട്ട് പോലാണ് എന്റെ പണി. അപ്പൊ ഇവിടെ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് സ്ഥലം കാണണം, എവിടെയൊക്കെയാണ് നല്ല നല്ല സ്ഥലങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞത് മാനേജറോടാണ്. അപ്പൊ മാനേജർ ഇങ്ങനെ ഇതിൽ കാണിച്ചു കൊടുത്തു, ബ്രോഷറിൽ കാണിച്ചു കൊടുത്തു, അത് ഇന്ന ഇന്ന സ്ഥലങ്ങൾ പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു. അപ്പൊ ഞാനവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ മാനേജർ എന്നെ ചൂണ്ടിട്ട് പറയാണ്, ഇത് ഇവൻ നിങ്ങളെ ഇന്ന സ്ഥലത്ത് കൊണ്ടുപോകും, ബീച്ച് ഉണ്ട്, മ്യൂസിയം ഉണ്ട്, അതുണ്ട്, ഇതെന്ന് അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ഒരു അഞ്ചെട്ട് ആൾക്കാരുണ്ട്. അങ്ങനെ അവൾ പൈസ കൊടുത്ത് വണ്ടിയിൽ കയറിയിരുന്ന്. വണ്ടിയിൽ കയറിയിട്ട് കുറച്ച് ദൂരം പോയപ്പോ പറയണേ, അരെ ക്യാ ദേഖനാ ജഗാ വഗാ തും കഹാ ലടുക്കി വഹാ ലേക്കെ ജാവോ എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് സ്ഥലമൊന്നും കാണണ്ട, എവിടെയാണ് പെണ്ണുങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകുന്ന പറയുന്നത്. ഒക്കെ നല്ല വയസ്സായുള്ള ആൾക്കാരാ. അപ്പൊ ഇതാണ് അവസ്ഥ. ഒരുവിധം എല്ലാ ടൂറിസ്റ്റുകളും നോക്കുന്നത് ഈ ഒരു മൂപ്പര് പറഞ്ഞ പോലെ തന്നെ കാമം തന്നെയാണ്. എന്തായാലും അതൊക്കെ ഇപ്പൊ കേരളത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനത്തെ പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നുണ്ടാവുക എന്നത് കണ്ടറിയേണ്ടതായിട്ട് തന്നെയുണ്ട്.
കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം ഈ മൂന്ന് സ്ഥലത്തെങ്കിലും ഒരു ഒരു സ്ട്രീറ്റ് അവിടെ ഈ ലൈസൻസ്ഡ് വ്യഭിചാരം അനുവദിക്കുക, ലൈസൻസ്ഡ് വ്യഭിചാരം അനുവദിക്കുക.
ഞാനിപ്പോ എങ്ങനെ പച്ചക്കൊക്കെ പറയാ.
സുരേഷ് ഗോപിയുടെ ഉപദേശകനാണെന്ന് തോന്നുന്നു. മനസ്സിലായില്ലേ? അതായത് നഗരങ്ങളിലൊക്കെ, ഈ കേരളത്തിലുള്ള നഗരങ്ങളിലൊക്കെ ലൈസൻസ്ഡ് വ്യഭിചാരം, ഈ പിന്നെ ബോംബെയിലൊക്കെ കാണുമല്ലോ എന്തൊക്കെ സ്ട്രീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ തെരുവില് ഇത് തന്നെയായിരിക്കും പരിപാടി, ഫുള്ള് ഇതായിരിക്കും. അപ്പൊ അതുപോലത്തെ തെരുവുകൾ കേരളത്തിൽ ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാല് ടൂറിസം മാത്രമല്ല, ഈ ഒരു ആൾക്കാരുടെ ഈ ഒരു ഇതുണ്ടല്ലോ ആക്രാന്തം. ഇപ്പൊ ഈ സുരേഷ് ഗോപി പറഞ്ഞ പോലെ തന്നെ ആർത്തി, ആ ആർത്തിക്കും ഒരു ശമനം വരാൻ സാധ്യതയുണ്ട് എന്ന രൂപത്തിലാണ് ഈ പറയുന്നത്. എന്തായാലും കേരളത്തിൽ സുരേഷ് ഗോപിയുടെ ഈ പദ്ധതി അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഡൊമസ്റ്റിക് ടൂറിസം ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. വിദേശികൾക്ക് വന്നിറങ്ങിയിട്ട് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള സ്ഥലം പോലും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അങ്ങനെയായിരിക്കും ഉത്തരേന്ത്യയിൽ നിന്നുള്ള ആൾക്കാർ ഒന്നിച്ച് ഘോഷയാത്രയായിട്ട് കേരളത്തിലേക്ക് വരിക. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഓരോരുത്തരുടെ ആക്രാന്തം. ഇപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്ന ആളെന്താണ്? മറ്റേ പ്രജ്വൽ റാവണയുടെ സഹോദരനാണ്. പ്രജ്വൽ റാവണ ഉണ്ടല്ലോ, പത്തിരുന്നൂറ് സ്ത്രീകളെ പീഡിപ്പിച്ച അയാളുടെ സഹോദരനാണ്. സഹോദരനും യാതൊരു മോശമില്ല. മൂപ്പരെന്ത് ചെയ്ത്? പാർട്ടി ഓഫീസിലെ പാർട്ടി പ്രവർത്തകനെ, ഒരു പുരുഷനെ തന്നെ പിടിച്ചാണ്ട് പീഡിപ്പിച്ചു. മൂപ്പർക്ക് പെണ്ണിനെ കിട്ടിയില്ല, തൽക്കാലം ഇത് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പാർട്ടി പ്രവർത്തകനെ തന്നെ അങ്ങോട്ട് ശരിയാക്കി. അതാണ് ഈ വാർത്ത. ആര്? പ്രജ്വൽ റാവണ്ണയുടെ സഹോദരൻ. അതേസമയം പ്രജ്വൽ റാവണ്ണയുടെ അച്ഛനുണ്ടല്ലോ, അച്ഛനും യാതൊരു മോശമില്ല. അച്ഛനും ഭയങ്കര പെണ്ണുപിടിയാണ്. മൂപ്പരിപ്പോ ജയിലിൽ കിടക്കുകയാണ്. അയാള്, അതായത് പ്രജ്വൽ റാവണ്ണയുടെ അച്ഛൻ പീഡിപ്പിച്ച സ്ത്രീകളെയാണ് പ്രജ്വൽ റാവണ്ണെ പീഡിപ്പിച്ചത്. ഇനി പ്രജ്വൽ റാവണ്ണയുടെ മകൻ, ഇവന്മാർ രണ്ടുപേരും പീഡിപ്പിച്ചവരായിരിക്കും പീഡിപ്പിക്കണ്ടാവുക. എന്തായാലും വേണ്ട, ഞാൻ ഉദ്ദേശിച്ചെന്താ വെച്ചാല് ഈ ജാതി ആർത്തി പണ്ടാരങ്ങളാണ് ഉത്തരേന്ത്യയിലൊക്കെ ഉള്ളത്. അപ്പൊ ഇവന്മാരൊക്കെ കൂടി ഒന്നിച്ച് കെട്ടിയെടുത്ത് കേരളത്തിലേക്ക് ഓടി ഓടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് മാത്രമല്ല, ഈ ഒരു ബി ജെ പി പ്രവർത്തകരൊക്കെ ഏറ്റവും കൂടുതൽ വരിക. കാരണം ബി ജെ പിയിലാണല്ലോ ഏറ്റവും കൂടുതൽ ബലാത്സംഗികളുള്ളത്. ഇപ്പൊ യെദ്യൂരപ്പ എത്ര വയസ്സായിക്കണ്, കർണാടകത്തെ മുൻ മുഖ്യമന്ത്രിയൊക്കെയാണ്. അയാളിപ്പോ കുട്ടികളെ പീഡിപ്പിച്ച കേസിൽ അകത്ത് പോയിട്ടില്ല, അവർ പിന്നെ അകത്ത് പോകില്ല, കേസ് ഉണ്ടാവുള്ളൂ. അങ്ങനെ മൂപ്പര് കുട്ടീനെ പീഡിപ്പിച്ചു. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ് ഈ ബ്രിജ് ഭൂഷൺ സിംഗ്, ഏഴെട്ട് സ്ത്രീകളെ റെസ്ലിംഗിൽ ഗോൾഡ് മെഡൽ നേടിയ സ്ത്രീകളിലൊക്കെ മൂപ്പർ ബലാത്സംഗം ചെയ്തു. പിന്നെ കുൽദീപ് സിംഗ് സെങ്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആള്, മൂപ്പർ കുറെ ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത്. അങ്ങനെ ഇവർക്കൊന്നും ജയിലൊന്നും ഇല്ല കേട്ടോ. ഇവന്മാർക്ക് ഭയങ്കര ആർത്തിയും ആക്രാന്തവും ഒക്കെ തന്നെയാണേലും. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാരായിരിക്കും ഒന്നിച്ച് ഒഴുകി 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 കേരളത്തിലേക്ക് വരിക. പിന്നെ സമാധാനം എന്താന്ന് വെച്ചാല് കേരളം മുഴുവൻ ഒരു വേശ്യാലയമാക്കി മാറ്റിയിട്ടുണ്ടാവുമല്ലോ ഈ സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ ആരും പരാതിയും പറയില്ല. നല്ല സുഖമുള്ള ടൂറിസം ആയിരിക്കും പിന്നെ നടക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
Existing tourism എന്റർടൈൻമെന്റ്, ആ പ്ലാറ്റർ ഒന്നുകൂടി പുഷ്ടിപ്പെടുത്തണം. അതിന് വേണ്ടുന്ന ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള, ഞാനൊരു പക്ഷേ ഒരു ഉപഭോക്താവെന്ന നിലയ്ക്ക് ആഗ്രഹിച്ചത്, പല രാജ്യങ്ങളിലും പോയി കണ്ടത്, നമ്മുടെ രാജ്യത്ത് തന്നെ ഇത്രയും കൂടി ഇതിൻ്റെ കൂടെ ചേർത്തിരുന്നെങ്കിൽ എന്നൊരു പക്ഷേ അതിനൊരു പ്രാപ്തിയുമില്ലാത്ത സമയത്ത് കൽപ്പന ചെയ്ത് കനവ് കണ്ട് നേടിയെടുത്ത അംശങ്ങളെല്ലാം നടപ്പിലാക്കിയെടുക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഫീസിബിലിറ്റി.
കണ്ടില്ലേ? അതായത് മൂപ്പര് ടൂറിസ്റ്റായിട്ട് പോയപ്പോ മൂപ്പർ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും കേരളത്തിൽ ഇല്ല എന്നാ പറയുന്നത്. എന്താണ് ആ കാര്യം? ഈ പറഞ്ഞത് തന്നെ, സ്ത്രീകൾ, വേശ്യാലയം. അപ്പൊ അതും കൂടി ഇനി കേരളത്തിലേക്ക് കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. കാരണം കേരളത്തിലെ ടൂറിസം നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഒരുവിധം എല്ലാ സംഗതികളും ഉണ്ട്. ഞാൻ തന്നെ കേരളത്തിൽ ടൂറിസ്റ്റായിട്ട് പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുവിധം സംഗതികളൊക്കെ ഉണ്ട്. അതായത് സ്ഥലങ്ങൾ കാണിക്കലും പിന്നെ കലാപരമായ സംഗതികൾ കാണിക്കലൊക്കെ ഓൾറെഡി ഉണ്ട്. അപ്പൊ അതിന്റെ കൂടെ കുറച്ചുകൂടിയും കൂട്ടിച്ചേർക്കുക. അതെന്താ സംഭവം? അതാണ് ഈ നേരത്തെ പറഞ്ഞ കാമം, മനസ്സിലായില്ലേ? അപ്പൊ അതുകൂടി കൂട്ടിച്ചേർത്താൽ മാത്രമാണ് കേരളം ടൂറിസം നന്നായിട്ടങ്ങോട്ട് ഓടുള്ളൂ എന്നാണ് പറയുന്നത്. ഈ രൂപത്തിലാണ് ഓരോരുത്തർ പദ്ധതികളുമായിട്ട് തയ്യാറായിരിക്കുന്നത്. ഇതിപ്പോ വന്ന് ഓഫീസിൽ കയറിയിട്ട് ഒരു ദിവസമായിട്ടുള്ളൂ. ഇനി മറ്റുള്ള ദിവസങ്ങൾ കൂടി ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പേപ്പറിൽ പരസ്യം കാണാം, വേശ്യകളെ ആവശ്യമുണ്ട്, നല്ല പേയ്മെന്റ്, താമസം, ചികിത്സ, ഭക്ഷണമൊക്കെ ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യം കാണാം. മനസ്സിലായില്ലേ? അതൊക്കെ ഒരു സർവ്വസാധാരണമായ കാര്യങ്ങളായി മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഇനി തായ്ലാന്റിലേക്കൊന്നും ആരും പോണ്ടി വരില്ല. സുരേഷ് ഗോപി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കേരളം തന്നെ നമുക്കൊരു തായ്ലാൻഡാക്കി മാറ്റാം എന്നതാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.